Hello viewers, VAVA KITCHEN എല്ലാവർക്കും സ്വാഗതം. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഇഡ്ഡലിയുടെയും ദോശയുടെയും കൂടെ കഴിക്കാൻ പറ്റിയ നല്ലൊരു ചമ്മന്തിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം കാണിച്ചാൽ, ഒരു സവോള ഇതേമാതിരി ചെറുതാക്കി നുറുക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 10 ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അത് തൊലിയെല്ലാം കളഞ്ഞ് നേരേക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 2 വെളുത്തുള്ളിയുടെ അല്ലി എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പുളി, കുറച്ച് മാത്രം പുളി എടുത്തിട്ടുണ്ട്. പിന്നെ ചെറിയൊരു കഷ്ണം ശർക്കര എടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് വേണം, വറ്റൽമുളക് വേണം, പിന്നെ 2 കരിവേപ്പിൻ്റെ ഇലയും വേണം. ഇത്ര സാധനമാണ് നമ്മുടെ ഈ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ആവശ്യമുള്ളത്. അപ്പം അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പം ഇനി നമുക്കത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പം അതിന് വേണ്ടി ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമുക്ക് ഈ വറ്റൽമുളക് ഒന്ന് വറുത്തെടുക്കാം. ഇനിയിപ്പം മുളക് പൊടി നമ്മൾ എടുക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഈ സവോളയൊക്കെ വഴറ്റുമ്പോൾ നമുക്ക് അതിലിട്ടിട്ട് വഴറ്റിയെടുത്താൽ മതി. മുളക് പൊടി ഇടണമെന്ന് വെച്ചാൽ ഇതിപ്പോൾ വറ്റൽമുളകായ കാരണം ആദ്യം ഞാനൊന്ന് വഴറ്റിയെടുക്കുകയാണ്. അത് വഴറ്റിയെടുത്ത് കഴിഞ്ഞ് ഇനി എന്താ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഈ സവാളയും ചെറിയ ഉള്ളിയും കൂടിയിട്ട് ഒന്ന് എണ്ണയിൽ വഴറ്റിയെടുക്കാം. വെളുത്തുള്ളി ഇതൊന്ന് വഴറ്റിയെടുക്കട്ടെ. അപ്പോൾ സവാളയും ചെറിയ ഉള്ളി നല്ലപോലെ വഴന്നു കഴിഞ്ഞ് അതിലേക്ക് ഞാൻ ഈ ഉപ്പ് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഈ സവാള വഴറ്റുമ്പോൾ ആദ്യം നമ്മൾ ഉപ്പിട്ട് കൊടുത്തു വെച്ചാൽ വേഗം അത് വഴന്നു കിട്ടും. ഞാൻ ഇപ്പോഴാണ് ഇട്ട് കൊടുത്തതെന്ന് മാത്രം. ഇനി അതിലേക്ക് 2 കരിവേപ്പിൻ്റെ ഇലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതൊന്നും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. ഞാൻ കളറിന് വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടി ഇടുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത് തണുത്തിട്ട് നമുക്ക് അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ഉള്ളിയെല്ലാം വറുത്തത് തണുത്ത് കഴിഞ്ഞു. ഇനി നമുക്കിത് അരച്ചെടുക്കാം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. പിന്നെ ചെറിയൊരു കഷ്ണം ശർക്കര, പിന്നെ ഇത്തിരി പുളി. ഇനി നമുക്കിതൊന്ന് നല്ല പോലെ അരയണ്ട, ഒന്നിങ്ങനെ ഇതായി അരച്ചെടുക്കാം. അപ്പം നമ്മുടെ ചമ്മന്തി അരച്ചെടുത്ത് കഴിഞ്ഞ് ഇത് നല്ല നൈസായിട്ട് ഞാൻ അരച്ചിട്ടില്ല കേട്ടോ, കുറേശ്ശെ ഒരു തരിതരിപ്പുണ്ട്. ഇനി ഇത് നമുക്കൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം.
ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പം നല്ലോണം ഒന്ന് മിക്സ് ചെയ്യാം. അപ്പം നമ്മുടെ ചമ്മന്തി റെഡിയായി. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാത്ത സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank.